നമസ്കാരം. ഇന്ന് പങ്കുവെക്കുന്ന വിഷയം നിഖ്യാ സുന്നഹദോസ് ആണ്. നിഖ്യാ സുന്നഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷികം ഇപ്പോൾ ലോകമെങ്ങും ആഘോഷിക്കുകയാണ്. എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ അറിയോസിൻ്റെ വേദവിരുദ്ധത്തിനെതിരായി കുസ്തന്തീനോസ് ചക്രവർത്തി വിളിച്ചുകൂട്ടിയ ഒന്നാമത്തെ സാർവത്രിക സുന്നഹദോസാണ് നിഖ്യാ സുന്നഹദോസ്. അങ്കാറയിൽ കൂടുവാനായിരുന്നു ആദ്യ തീരുമാനം. പക്ഷേ സുന്നഹദോസ് കൂടിയത് ബിഥീന്യയിലെ നിഖ്യായിലായിരുന്നു. പാരമ്പര്യമനുസരിച്ച് എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ സമ്മേളനം ആരംഭിച്ചു. അറിയോസ് അലക്സാന്ദ്രിയയിലെ സഭയിലെ ഒരു പട്ടക്കാരനായിരുന്നു. പുത്രൻ പിതാവിൽ നിന്നു ജനിച്ചതിനാൽ പുത്രൻ ഇല്ലാതിരുന്ന കാലമുണ്ടായിരുന്നു. പിതാവിനോട് നിത്യതയിലും സാരാംശത്തിലും സമനല്ല. മനുഷ്യനേക്കാൾ പുത്രൻ ഉന്നതനാണെങ്കിലും ദൈവത്വത്തിൽ പിതാവിനേക്കാളും താഴ്ന്നവനാണ്. പുത്രൻ സകല സൃഷ്ടിക്കും മുമ്പേ ശൂന്യതയിൽ നിന്ന് പിതാവിനാൽ സൃഷ്ടിക്കപ്പെട്ടു എന്നിങ്ങനെ അറിയോസ് പഠിപ്പിച്ചു. തുടർന്ന് അലക്സാന്ദ്രിയയിലെ ബിഷപ്പായിരുന്ന അലക്സാണ്ടർ അറിയോസിനെ മുടക്കി. അറിയോസിനെ അനുകൂലിച്ചിരുന്ന ഒരു ഭാഗമുണ്ടായിരുന്നതിനാൽ സഭയിൽ ഭിന്നതകൾ ഉടലെടുത്തു. ഇക്കാലയള ഇക്കാലയളവിലാണ് കുസ്തന്തീനോസ് തൻ്റെ എതിരാളിയായിരുന്ന ലിസിനസിനെ പരാജയപ്പെടുത്തി റോമൻ സാമ്രാജ്യത്തിൻ്റെ കിഴക്കും പടിഞ്ഞാറുമുള്ള പ്രവിശ്യകളിൽ അധികാരമുറപ്പിച്ചത്. അത് എ ഡി മുന്നൂറ്റി ഇരുപത്തി മൂന്നിലായിരുന്നു. അറിയോസിൻ്റെ ഉപദേശത്തിൻ്റെ പേരിൽ സാമ്രാജ്യം ഭിന്നിച്ചാൽ അപ്പോൾ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെപ്പറ്റി ചക്രവർത്തിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. റോമൻ സാമ്രാജ്യത്തിന് ആവശ്യമായ ധാന്യങ്ങൾ ലഭിച്ചിരുന്നത് ഈജിപ്തിൽ നിന്നായിരുന്നു. മതത്തിൻ്റെ പേരിൽ ഈജിപ്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകരുതെന്ന് കുസ്തന്തീനോസ് ചക്രവർത്തി ആഗ്രഹിച്ചു. തൻ്റെ മതകാര്യ ഉപദേഷ്ടാവും ഉറ്റ സുഹൃത്തും സ്പെയിനിലെ കോർദോവയിലെ ബിഷപ്പുമായ ഹോസിയൂസിനെ സമാധാന ദൗത്യമായി ഈജിപ്തിലേക്ക് അയച്ചു. ഹോസിയൂസിൻ്റെ ദൗത്യം പരാജയപ്പെട്ടു. തുടർന്ന് ചക്രവർത്തി സഭയിലെ മെത്രാന്മാരെ വിളിച്ചുകൂട്ടി സുന്നഹദോസിലൂടെ പ്രശ്നപരിഹാരം തേടുവാൻ തീരുമാനിച്ചു. സാമ്രാജ്യത്തിൻ്റെ ചെലവിൽ യാത്ര ചെയ്യുവാനായി തപാൽ കുതിരവണ്ടികൾ ബിഷപ്പുമാർക്കും സഹായികൾക്കും കുസ്തന്തീനോസ് ചക്രവർത്തി വിട്ടുകൊടുത്തു. സുന്നഹദോസിൽ പങ്കെടുത്ത ബിഷപ്പുമാരുടെ കൃത്യമായ എണ്ണം അറിവില്ല. വിശുദ്ധ അത്താനാസിയോസിൻ്റെ ഒരു ലേഖനമനുസരിച്ച് മുന്നൂറ്റി പതിനെട്ട് പിതാക്കന്മാരാണ് പങ്കെടുത്തത്.
അത് ഉൽപ്പത്തി പതിനാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പിൽക്കാല പാരമ്പര്യമായി മുന്നൂറ്റി പതിനെട്ട് പിതാക്കന്മാരെ പറ്റി പറഞ്ഞു തുടങ്ങിയതാണ് എന്നാണ് പണ്ഡിതന്മാരുടെ ഒരു അഭിപ്രായം. പങ്കെടുത്ത ബിഷപ്പുമാരിൽ ആറുപേർ മാത്രമാണ് പാശ്ചാത്യ സഭയിൽ നിന്ന് ഉള്ളത്. ബാക്കി മുന്നൂറ്റി പന്ത്രണ്ട് പേർ പൗരസ്ത്യ ബിഷപ്പുമാരായിരുന്നു. പ്രാരംഭ സമ്മേളനത്തിൽ ആമുഖ പ്രസംഗം നടത്തിയത് കുസ്തന്തീനോസ് ചക്രവർത്തിയായിരുന്നു. കുസ്തന്തീനോസ് ചക്രവർത്തി ആ സുന്നഹദോസിൽ ആദ്യന്തം സന്നിഹിതനായിരുന്നു. പ്രാരംഭ പ്രസംഗത്തിന് ശേഷം യോഗത്തിൽ അധ്യക്ഷം വഹിക്കാനുള്ള ചുമതല ഹോസിയൂസിനെ ഏൽപ്പിച്ചു. അന്ത്യോക്യയിലെ ബിഷപ്പായിരുന്ന ഒസ്താത്തിയോസ് അധ്യക്ഷം വഹിച്ചുവെന്ന് ചില രേഖകളിൽ പറയുന്നുണ്ട്. ഈ സമ്മേളനങ്ങളിൽ ചിലതിൽ ഒസ്താത്തിയോസ് അധ്യക്ഷം വഹിച്ചിരിക്കാം. അരിയോസിൻ്റെ സുഹൃത്തും വിശ്വാസകാര്യങ്ങളിൽ അനുകൂലിയുമായിരുന്ന നിക്കോമേദ്യയിലെ യൂസേബിയോസ് അരിയോസിൻ്റെ ഉപദേശങ്ങളുടെ ചുരുക്കം ഒരു വിശ്വാസ പ്രമാണമായി അവതരിപ്പിച്ചത് നിഖ്യാ സുന്നഹദോസ് തിരസ്കരിച്ചു. തുടർന്ന് കൈസരിയയിലെ യൂസേബിയോസ് പാലസ്തീനിലെ തൻ്റെ സഭയിൽ മാമോദീസായിൽ ഉപയോഗിച്ചിരുന്ന വിശ്വാസ പ്രമാണം അവതരിപ്പിച്ചു. അതിൽ സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവൻ എന്ന വിശേഷണം സുന്നഹദോസ് അംഗീകരിച്ചു. എന്നാൽ നിഖ്യാ സുന്നഹദോസിൻ്റെ വിശ്വാസ പ്രമാണമായി പ്രചരിപ്പിച്ചത് ഈ വിശ്വാസ പ്രമാണമല്ല, യെറുശലേം സഭയിൽ ഉപയോഗിച്ചിരുന്ന വിശ്വാസ പ്രമാണമായിരുന്നു. സന്നിഹിതരായിരുന്ന ബിഷപ്പുമാരിൽ അരിയോസിൻ്റെ അനുകള അനുയായികളായിരുന്ന രണ്ടുപേരൊഴികെ ബാക്കി എല്ലാവരും വിശ്വാസ പ്രമാണം അംഗീകരിച്ചുകൊണ്ട് ഒപ്പുവെച്ചു. ഒപ്പുവെക്കാതിരുന്ന രണ്ടുപേരെ ചക്രവർത്തി ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയും നാടുകടത്തുകയും ചെയ്തു. അരിയോസിനെ ശപിക്കുകയും വിശ്വാസ പ്രമാണം അംഗീകരിക്കുകയും ചെയ്തതുകൂടാതെ നിഖ്യയിൽ വെച്ച് ഉയർപ്പ് പെരുന്നാൾ ആഘോഷത്തെ സംബന്ധിച്ച് സഭയിലുണ്ടായിരുന്ന ഭിന്നതകൾ പറഞ്ഞ് തീർക്കുകയും അതിന് വിരാമമിടുകയും സഭാഭരണവും ആചാര അനുഷ്ഠാനങ്ങളും സംബന്ധിച്ച് ഇരുപത് കാനോനുകൾ അംഗീകരിക്കുകയും ചെയ്തു. ഇത് എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ കൂടിയ നിഖ്യാ സുന്നഹദോസിനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. ഇന്ന് നിഖ്യാ സുന്നഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷികം നാടെങ്ങും ലോകമെങ്ങും കൊണ്ടാടുകയാണ്. ഈ ചെറിയ വിവരം ഇത്രമാത്രം. നന്ദി, നമസ്കാരം.